ആശാവർക്കർമാരുടെ honorarium ലഭിക്കാനുള്ള മാനദണ്ഡങ്ങൾ പിൻവലിച്ച ഉത്തരവിന്റെ ക്രെഡിറ്റ് ആർക്കാണ്? ഈ സമരത്തിലെ ഏറ്റവും വലിയ തമാശയാണ് honorarium ലഭിക്കുന്നതിലുള്ള മാനദണ്ഡം പിൻവലിച്ച ഉത്തരവിന്റെ പേരിൽ നടന്നത്. സമരത്തിന്റെ വിജയമാണത്രേ ഉത്തരവ്. എന്താണ് യാഥാർത്ഥ്യം? ഈ തീരുമാനം ഉണ്ടായതെന്നാണ്? ഉത്തരവ് പുറത്തു വന്നത് സമരത്തിന്റെ വിജയമാണെന്ന് അട്ടഹസിച്ച് കൈകൊട്ടി കളിക്കുന്നവരും നൃത്തം ചെയ്ത് വിജയാഹ്ലാദം നടത്തുന്നവരും ഒരു പൊടിക്കടങ്ങിയിട്ട് സ്ക്രീനിലേക്കൊന്ന് നോക്കൂ. ആശാവർക്കർമാരുടെ C I T U union ഇത് സംബന്ധിച്ച് ഫെബ്രുവരി ആറിന് നടത്തിയ ചർച്ചയുടെ മിനിറ്റ്സ് ആണ് കാണുന്നത്. ചർച്ചയുടെ ഒന്നാമത്തെ ആവശ്യം ഉപാധിരഹിത honorarium നൽകുക. മറ്റൊന്ന് ശൈലി സർവേയിലെ ഒ ടി പി സംവിധാനം പിൻവലിക്കുക. ഉപാധിരഹിത honorarium എന്ന ആവശ്യം സംബന്ധിച്ച് പഠിക്കാൻ ഹെൽത്ത് ഡയറക്ടറേറ്റിലെയും എൻ എച്ച് എമ്മിലെയും ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിക്കാനും രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കാനും തീരുമാനിച്ചു. റിപ്പോർട്ട് വരുന്നതുവരെ പത്തിൽ അഞ്ച് ഉപാധികൾ പൂർത്തീകരിച്ചാൽ മുഴുവൻ ഓണറേറിയവും നൽകാൻ തീരുമാനമായി. ശൈലി സർവേയിലെ ഒ ടി പി സംവിധാനം ഒഴിവാക്കാനും ആ ചർച്ചയിൽ തീരുമാനിച്ചു. ഈ ചർച്ചയ്ക്ക് ശേഷമാണ് ജനുവരി മാസത്തെ honorarium വിതരണം ചെയ്തത്. ജനുവരി മാസത്തിൽ honorarium വാങ്ങിയവരുടെ വിശദാംശങ്ങളാണ് സ്ക്രീനിൽ കാണുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഏഴായിരം രൂപ honorarium വാങ്ങിയത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ. ഡിസംബറിൽ ഇത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി അഞ്ചായിരുന്നു. നവംബറിൽ ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിനാല്. സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ ഓണറേറിയവും കിട്ടുന്നവരുടെ എണ്ണത്തിൽ നവംബറിനെ അപേക്ഷിച്ച് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ട് പേരുടെ വർധന. ജനുവരിയിൽ ആകെ വേതനം വാങ്ങിയവരിൽ തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനത്തിലും സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ ഓണറേറിയവും കിട്ടി. കിട്ടാത്തത് ഇരുപത്തിമൂന്ന് പേർക്ക്. പത്ത് മാനദണ്ഡങ്ങളിൽ അഞ്ചെണ്ണമെങ്കിലും പൂർത്തീകരിക്കുന്നവർക്കാണല്ലോ മുഴുവൻ ഓണറേറിയവും നൽകാം എന്ന് ഫെബ്രുവരി ആറിന് സി I T union നടത്തിയ ചർച്ചയിലെ തീരുമാനം. അതനുസരിച്ചാണ് ജനുവരിയിലെ honorarium വിതരണം ചെയ്തത്. പത്തിൽ അഞ്ച് ക്രൈറ്റീരിയയും പാലിച്ചത് ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർ. അവർക്ക് ഏഴായിരം രൂപ honorarium മുഴുവനും ലഭിച്ചു. നാല് ക്രൈറ്റീരിയ മാത്രം ജനുവരിയിൽ പൂർത്തീകരിച്ചവരുടെ എണ്ണം പതിമൂന്ന്. മൂന്ന് ക്രൈറ്റീരിയ മാത്രം പൂർത്തീകരിച്ചവരുടെ എണ്ണം പത്ത്. അഞ്ചു മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന നിബന്ധന ഉണ്ടായിരുന്നപ്പോഴും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേർക്കും സംസ്ഥാന സർക്കാരിന്റെ മുഴുവൻ ഓണറേറിയവും കിട്ടിയിരുന്നു. വെറും ഇരുപത്തിമൂന്ന് പേർക്കാണ് പൂർണ്ണ തുക കിട്ടാതെ പോയത്. ഫെബ്രുവരി ആറിന് സി I T union നടത്തിയ ചർച്ചയിലെ തീരുമാനമല്ലേ ഇപ്പോൾ ഉത്തരവായി പുറത്തിറങ്ങിയത്? അതിൽ സമരക്കാർക്ക് തുള്ളിച്ചാടാൻ എന്തുണ്ട്? honorarium വിഷയത്തിൽ C I T U union ഉറപ്പുകൊടുത്ത committee തൊട്ടു പിറ്റേന്ന് തന്നെ രൂപീകരിച്ചു. അത് സംബന്ധിച്ച് N H M director പുറപ്പെടുവിച്ച ഉത്തരവാണ് സ്ക്രീനിൽ. ഈ കമ്മിറ്റി ഫെബ്രുവരി പതിനെട്ടിന് യോഗം ചേർന്നു. ആ യോഗത്തിന്റെ മിനിറ്റ്സ് കാണൂ. ഉപാധികളില്ലാതെ എല്ലാ ആശമാർക്കും honorarium നൽകാൻ ഫെബ്രുവരി പതിനെട്ടിന്റെ കമ്മിറ്റിയിൽ തീരുമാനമായി കഴിഞ്ഞു. ഇന്നേക്ക് ഒരു മാസം മുമ്പ്. ഫിക്സഡ് ഇൻസെന്റീവിലെ മാനദണ്ഡങ്ങൾ പുതുക്കാനും ആ കമ്മിറ്റി തീരുമാനിച്ചു. ഒരു മാസം മുമ്പ്. മൂവായിരം രൂപ ഫിക്സഡ് incentive ലഭിക്കുന്നതിന് കമ്മിറ്റി തയ്യാറാക്കിയ പുതുക്കിയ മാനദണ്ഡങ്ങളാണ് സ്ക്രീനിൽ. അടുത്ത ഘട്ടം എന്താണ്? ഈ ശുപാർശ കമ്മിറ്റി സർക്കാരിന് സമർപ്പിക്കണം. ഫെബ്രുവരി പതിനെട്ടിന് കമ്മിറ്റി തീരുമാനമെടുത്തു. ഫെബ്രുവരി ഇരുപതിന് സർക്കാരിന് ശുപാർശ കൈമാറി. ആ കത്താണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഈ ശുപാർശ അംഗീകരിച്ചുകൊണ്ട് ആശമാരുടെ പ്രതിമാസ honorarium വിതരണത്തിന് ഏർപ്പെടുത്തിയ എല്ലാ മാനദണ്ഡങ്ങളും പിൻവലിച്ച് സർക്കാർ ഉത്തരവിറക്കി. തീരുമാനം ഒരു മാസം മുമ്പേ ഉണ്ടായി, ഉത്തരവിറങ്ങിയത് ഇന്ന്. ആരുടെ ഇടപെടലിനെ തുടർന്നാണ് തീരുമാനമുണ്ടായത്? സി ഐ ടി യു യൂണിയന്റെ. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരനാടകം കളിക്കുന്നവർ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ആവശ്യം സർക്കാരിന് മുന്നിൽ സമർപ്പിച്ചിരുന്നു? സർക്കാർ അംഗീകരിച്ചത് ഫെബ്രുവരി ആറിന് സി ഐ ടി യു പ്രതിനിധികൾ മുന്നോട്ട് വെച്ച ആവശ്യമാണ്. അപ്പോൾ ഈ ഉത്തരവിന്റെ ക്രെഡിറ്റ് ആർക്കാണ്? സമരക്കാർക്ക് താൽക്കാലിക ആശ്വാസം എന്നൊക്കെ വെണ്ടയ്ക്ക് നിരത്തുന്ന ചാനലുകളും പത്രങ്ങളും വസ്തുതയാണോ റിപ്പോർട്ട് ചെയ്യുന്നത്? സമരം ചെയ്യുന്നവർക്ക് ഇങ്ങനൊരു ആവശ്യമേ ഉണ്ടായിരുന്നില്ല എന്നതല്ലേ യാഥാർത്ഥ്യം?